2025-26 സാമ്പത്തിക വർഷത്തേക്കുള്ള കേന്ദ്ര ബജറ്റ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ശനിയാഴ്ച അവതരിപ്പിക്കും. ബജറ്റ് പ്രതീക്ഷകളുമായി എറണാകുളം സെന്റ് തെരേസാസ് കോളേജ് സാമ്പത്തിക വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ അനുപ ജേക്കബ്.
Anupa Jacob, Assistant Professor and Head, Department of Economics, St. Teresa's College, Ernakulam. ഇപ്രാവശ്യത്തെ യൂണിയൻ ബഡ്ജറ്റിൽ കോളേജിൽ നിന്ന് അല്പം കുറച്ച് പ്രപ്പോസൽസ് യൂണിയൻ മിനിസ്ട്രിയിലേക്ക് സജസ്റ്റ് ചെയ്യുകയുണ്ടായി. അതിൽ ചിലതാണ് PM internship programme. ഇപ്പോൾ വരുന്ന എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്ന് പറയുന്നത് 21 വയസ്സ് മുതലാണ്. ആ എലിജിബിലിറ്റി ക്രൈറ്റീരിയ ഒന്ന് കുറച്ച് 18 വയസ്സ് മുതലാക്കി കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസിനും കോളേജ് സ്റ്റുഡൻസിനും അത് കൂടുതൽ അവെയിൽ ചെയ്യാൻ പറ്റും. ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കോളേജ് സ്റ്റുഡൻസിന് കൂടുതൽ അത് ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കും. രണ്ടാമതായിട്ട്, സമഗ്ര ശിക്ഷ അഭിയാനിലൂടെ റൂറൽ ഏരിയാസിലേക്ക് ഗ്രാമീണ സ്കൂൾസ് വികസനത്തിനായിട്ട് കൂടുതൽ ഫണ്ട് ലഭ്യമാക്കുക എന്നൊരാവശ്യം കൂടെ ഞങ്ങൾ മിനിസ്ട്രിക്ക് മുന്നിൽ വെച്ചിട്ടുണ്ട്. മൂന്നാമതായി, ഫിനാൻഷ്യൽ ലിറ്ററസി കോളേജ് സ്റ്റുഡൻസിന്റെ ഇടയിൽ വളരെ കുറവാണ്. അത് അവരുടെ ഫിനാൻഷ്യൽ ഡിസിഷൻ മേക്കിങ്ങിനെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഗവൺമെന്റിന് ഒരു സബ്സിഡി അല്ലെങ്കിൽ ഗവൺമെന്റിന് എഡ്യൂക്കേഷൻ മിനിസ്ട്രീനെ ഒരു ഫണ്ടിങ് പ്രൊവൈഡ് ചെയ്താൽ ഫിനാൻഷ്യൽ ലിറ്ററസി, ഫിനാൻഷ്യൽ അവയർനെസ് കൂടുതൽ കുട്ടികൾക്ക് ലഭ്യമാക്കുവാനായിട്ടുള്ള പ്രോഗ്രാംസ് ഡെവലപ്പ് ചെയ്യാനായിട്ട് ഫണ്ടിങ് കൊടുക്കുകയാണെങ്കിൽ അത് കോളേജ് സ്റ്റുഡൻസിന് വളരെയേറെ ഉപകാരപ്രദമായിരിക്കും.